സംസ്ഥാനത്ത് ഗതാഗത നിയമ പരിഷ്കരണം കൊണ്ടുവന്നപ്പോൾ മുതൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഗതാഗത മന്ത്രിയായി KB Ganesh Kumar എത്തിയതു മുതൽ ചട്ടങ്ങളെല്ലാം ഒന്നൊന്നായി മാറ്റി എഴുതപ്പെടുകയായിരുന്നു. അപകടങ്ങൾ കുറയ്ക്കുക എന്ന ഉദ്ദേശശുദ്ധി ഉള്ളതിനാൽ പൊതുസമൂഹത്തിന്റെ പിൻബലവും മന്ത്രിക്കുണ്ടായിരുന്നു. എന്നാൽ ഇടതുപക്ഷത്ത്, പ്രത്യേകിച്ച് സിപിഎമ്മിൽ ഇത് സംബന്ധിച്ച് തുടക്കത്തിലെ അനുകൂല നിലപാടല്ല ഉള്ളത്. പരിഷ്കരണത്തിന്റെ നല്ല വശങ്ങൾ മുൻനിർത്തി നേരിട്ട് എതിർപ്പിന് മുതിർന്നില്ലെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ പിന്തുണയും ഇക്കാര്യത്തിലില്ല. ഇപ്പോൾ സിപിഎം നേതാവ് എ കെ ബാലനും kb Ganesh കുമാറിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പരിഷ്കരണങ്ങൾ ആവശ്യമാണെന്നും എന്നാൽ തീരുമാനങ്ങൾ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കരുതെന്നുമാണ് എ കെ ബാലൻ പ്രതികരിച്ചത്. നിലവിൽ ഉയർന്നിരിക്കുന്ന പ്രതിഷേധത്തെ സംഘടനകളുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ വിഷയത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കടുത്ത എതിർപ്പുണ്ടായെങ്കിലും പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് മന്ത്രി. സിഐടിയു അടക്കമുള്ള സംഘടനകൾ ഗതാഗത മന്ത്രിയുടെ ഓഫീസിലേക്കും വീട്ടിലേക്കും വരെ മാർച്ച് നടത്തി പ്രതിഷേധമുയർത്തിയിരുന്നു. എന്നാൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചതോടെ സിഐടിയു താൽക്കാലികമായി സമരത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. മറ്റു സംഘടനകൾ സമരം തുടർന്നതോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. ഇത് വല്ലാത്ത പ്രതിസന്ധിയാണ് സംസ്ഥാനത്ത് സൃഷ്ടിച്ചത്. മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും വിദേശയാത്രയിൽ ആവുകയും ഗതാഗത കമ്മീഷണർ അവധിയിൽ പോവുകയും ചെയ്തതോടെ വിഷയം കൂടുതൽ സങ്കീർണമായി. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷകൾ കെട്ടിക്കിടക്കുകയും ടെസ്റ്റുകൾ നടത്താൻ കഴിയാതെ വരികയും ചെയ്ത സാഹചര്യത്തിൽ പ്രശ്ന പരിഹാരത്തിന് അടിയന്തര ഇടപെടലുമായി ചീഫ് സെക്രട്ടറി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്ന് ഗതാഗത വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകി. എന്നാൽ എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയില്ല. ഗതാഗത മന്ത്രി നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ അതിനെ മറികടന്ന് എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് നിലവിലെ പ്രശ്നം. ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനത്തിൽ രണ്ടു വീതം ക്ലച്ചും ബ്രേക്കും പാടില്ലെന്ന ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശമാണ് അവസാനം കീറാമുട്ടിയായിരിക്കുന്നത്. ഈ സംവിധാനം ഒഴിവാക്കുന്നത് അപകടത്തിന് കാരണമാകുമെന്ന് ഉദ്യോഗസ്ഥരും അഭിപ്രായപ്പെട്ടതായാണ് അറിയുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കൊപ്പം ഉദ്യോഗസ്ഥരും ഗതാഗത മന്ത്രിക്കെതിരെ തിരിഞ്ഞതോടെ പരിഷ്കരണം പാളുമെന്ന് ഉറപ്പായി. ഗതാഗത മന്ത്രിയുടെ കർശന നിർദ്ദേശത്തിന് പിന്നാലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധം വകവയ്ക്കാതെ ഇന്നു മുതൽ ടെസ്റ്റ് നടത്താനാണ് തീരുമാനം. തീയതി ലഭിച്ച അപേക്ഷകരോട് സ്വന്തം വാഹനത്തിൽ ടെസ്റ്റിനെത്താൻ ഇന്നലെ നിർദ്ദേശം നൽകിയിരുന്നു. വാഹനങ്ങൾ വാടകയ്ക്കെടുത്തും ടെസ്റ്റ് നടത്തും. ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം തേടാം. സർക്കാർ സ്ഥലങ്ങളിൽ ടെസ്റ്റിനുള്ള സൗകര്യമൊരുക്കണമെന്നും മന്ത്രി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. ടെസ്റ്റിന് എത്തുന്നവരെയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെയും തടയുമെന്നും സംയുക്ത സമിതി അറിയിച്ചു. ഇരുകൂട്ടരും നിലപാട് കടുപ്പിച്ചതോടെ ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ സംഘർഷത്തിന് സാധ്യതയുണ്ട്.
ഇന്നലെയും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പ്രതിഷേധത്തെ തുടർന്ന് മുടങ്ങിയിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ കാസർഗോഡ് പായ വിരിച്ച് റോഡിൽ കിടന്നായിരുന്നു ഇന്നലെ പ്രതിഷേധം നടന്നത്. കാഞ്ഞങ്ങാട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചിരുന്നു. ഇതോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് പണിമുടക്ക് അഞ്ചാം ദിവസമായ ഇന്നലെയും മുടങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് ഗതാഗത മന്ത്രിയുടെ കർശന നിർദ്ദേശത്തിന് പിന്നാലെ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്.